Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ നിന്ന് ലൂക്കാ ഒന്ന് നാൽപ്പത്തി മൂന്ന്. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? According to Luke one forty-three, you are the mother of my Lord, and I am not an important person, so it is very good that you have visited me. നമുക്ക് എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ സ്നേഹം വലിയ സ്നേഹമാണ്. നമ്മൾ ഓരോ പ്രാർത്ഥനയിലും ഓരോ ജപമാലയിലും പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്വർഗത്തെ ഒക്കെ ധ്യാനിച്ച്, ഈശോയുടെ കുരിശുമരണം ഒക്കെ ധ്യാനിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സ്നേഹവും വാത്സല്യവും ഒരു പ്രസൻറ്റും ഒക്കെ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെ നമുക്ക് പ്രകടമായി കാണാവുന്നതാണ്. ഈശോ ഇന്ന് നമ്മളോട് ഈ ഒരു വചനം നമ്മളോട് പറഞ്ഞു തരുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് കിട്ടിയ അനേകം സൗഭാഗ്യങ്ങളെപ്പറ്റി, നേട്ടങ്ങളെപ്പറ്റി, അമ്മയുടെ മധ്യസ്ഥയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിശ്വാസം, നമുക്കൊരു പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ പരിശുദ്ധ അമ്മയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ആയിരം നാവായിരിക്കും ഉള്ളത്. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് പല കാര്യങ്ങളും സാധിച്ചതിനെ പറ്റിയൊക്കെ ഒരു ബോധ്യം നമുക്കുണ്ട്. ഇന്ന് എലീശ പുണ്യവതിയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ ചെല്ലുമ്പോൾ ആ പുണ്യവതിക്കുണ്ടായ ഉള്ളിലെ ഒരു തീവ്രമായ സ്നേഹം ആ പ്രകടമാക്കുകയാണ് ഇവിടെ. ഇവിടെ പറയാം, എന്റെ അമ്മ, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തേക്ക് വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഞാനൊരു പ്രധാനം പ്രാധാന്യം നിറഞ്ഞ വ്യക്തിയൊന്നുമല്ലല്ലോ. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മ എന്റെ അടുത്തേക്ക് വരുന്നു? എന്റെ അമ്മ അടുത്തേക്ക് വന്നപ്പോൾ എന്റെ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ്, എലീശ പുണ്യവതിയുടെ പുണ്യവതി ഗർഭിണിയായിരുന്നപ്പോൾ ഉള്ളിൽ കിടന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തുള്ളിച്ചാടി എന്നാണ് പറയുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയെ നമ്മൾ എല്ലാ ദിവസവും വിളിക്കാറുണ്ടല്ലോ. അനേകം കാര്യങ്ങൾ നമുക്ക് സാധിച്ചു തരാറുണ്ടല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഏതൊരാവശ്യത്തിന് വേണ്ടി നമ്മൾ ആദ്യം വിളിക്കുക പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമല്ലേ തേടാറുള്ളത്? അമ്മയുടെ ജപമാലയല്ലേ എന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് എലീശ പുണ്യവതിയെ പോലെ നമുക്ക് അങ്ങനെ ഒരു ചിന്ത എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ അമ്മ നമ്മളെ ഇത്രമാത്രം സഹായിക്കുവാൻ, അമ്മ എന്റെ വീട്ടിൽ വരുവാൻ, അമ്മ എന്നെ ഇത്രയേറെ സ്നേഹിക്കുവാൻ, എനിക്ക് കാര്യങ്ങളൊക്കെ സാധിച്ചു തരുവാൻ എങ്ങനെ എനിക്കിതുമാത്രം ഭാഗ്യം കിട്ടി എന്ന്, അമ്മ അമ്മയ്ക്ക് എന്റെ ഭവനത്തിൽ വരുവാനുള്ള ഞാൻ യോഗ്യതയാണോ, യോഗ്യതയുള്ളവളാണോ എന്ന് നമ്മൾ തന്നെ സ്വയം എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, എലീശ പുണ്യവതിയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ വരുമ്പോൾ കർത്താവിനെ ഉദരത്തിൽ വഹിച്ചു കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയാണ് നമുക്കിവിടെ കാണുക. അതുപോലെ പരിശുദ്ധ അമ്മ നമ്മുടെ ഭവനത്തിലേക്കും നമ്മുടെ പ്രാർത്ഥനയിലേക്കും നമ്മുടെ ആഗ്രഹങ്ങളിലേക്കുമൊക്കെ കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിൽ സമീപത്ത് പരിശുദ്ധ അമ്മയോട് കൂടെ ഈശോയും ഉണ്ടെന്നുള്ള ഒരു ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. ഈ ഒരു ക്രിസ്മസിന് നമ്മൾ ഉണ്ണീശോയുടെ തിരുപ്പിറവിയൊക്കെ ആഘോഷിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഉണ്ണീശോയാണെങ്കിലും ആ ഉണ്ണീശോയുടെ കൂടെ പരിശുദ്ധ അമ്മയും നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. ആ അമ്മ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുവാനുള്ളൊരു ഭാഗ്യം, എലീശ പുണ്യവതി പറഞ്ഞതുപോലെ ഞാൻ അത്ര പ്രാധാന്യം നിറഞ്ഞ വ്യക്തിയൊന്നുമല്ലല്ലോ, ഞാൻ ഈ ലോകത്തിലെ സാധാരണ മനുഷ്യരിലൊരു മനുഷ്യനല്ലേ, എൻ്റെ ഭവനത്തിലേക്ക് നീ കടന്നു വരുവാനായിട്ട് ഞാൻ എത്ര ഭാഗ്യവതിയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ ക്രിസ്മസ് നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിച്ചാലോ? എൻ്റെ ഭവനത്തിലേക്ക് എൻ്റെ പരിശുദ്ധ അമ്മ ഇന്ന് ഈ മാസം അല്ലെ ഈ ക്രിസ്മസിന് കടന്നു വരുവാനുള്ള ഞാൻ എന്തുമാത്രം ഭാഗ്യവതിയുമാണ്. ആ വിധത്തിലൊന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് ജപമാലയിൽ അർപ്പിച്ച്, ഒന്ന് സ്നേഹത്തോടു കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷേ നമ്മളും പരിശുദ്ധാത്മാവിൻ്റെ പ്രകടമായ ഒരു വ്യത്യാസം നമ്മുടെ ഭവനത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കുഞ്ഞുങ്ങളിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അമ്മയുടെ വലിയ സ്നേഹം, ഈശോയുടെ ആ കൂട്ടത്തിൽ ഈശോയുടെ വലിയ സാമീപ്യം, ആ ഈശോയുടെ സാമീപ്യം ഉണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ തിങ്ങി നിറഞ്ഞ് സന്തോഷത്തോടുകൂടി പ്രകടമാകുന്ന ഒരു ആനന്ദം എലീശ പുണ്യവതി കാണിച്ചതുപോലെ നമുക്കുമുണ്ടാകട്ടെ ഈ ക്രിസ്മസിനെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
Gloria, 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 Gloria.